സ്കോറിൽ മുഖ്യ അതിഥിയായി.
അപ്പോൾ referee whistle. Red black jersey number 10 shot. ഓ Achanambalam 11 number jersey 6 number shoot. ആദ്യ ഷോട്ട് 6 നമ്പർ പവർ 10 ജേഴ്സി മാർക്കിന്റെ ഷോട്ട് ഗാലറിയിലേക്ക്. ജേഴ്സി നമ്പർ 4 പവർ ഡിപ്പോ തൃശ്ശൂർ റോഡി. മനോഹരമായ റോഡിയസിന്റെ മനോഹരമായ വീണ്ടും കേക്ക്. 11 നമ്പറും 11 നമ്പർ ജേഴ്സി വീണ്ടും കണ്ണനിലേക്ക്. അവിടെ 7 നമ്പർ അടിപൊളി പാസ്. 7 നമ്പർ അജിൽ, അജിൽ വീണ്ടും ഷോട്ട്. ജേഴ്സി നമ്പർ 4 6 നമ്പർ ബോറീസ്, ബോറീസിന്റെ മുന്നിൽ ബോറീസ് ഷൂട്ട്. ഇടത് കാലുകൊണ്ട് ബോറീസ് അവിടെ. 9 number shoot. Jersey number 9. മിനിറ്റുകൾ മാറി വരുന്ന കിടലം പോരാട്ടത്തിലേക്ക് അഭിലാഷ് FC കുപ്പൂത്തും പവർ ഡിപ്പോ തൃശ്ശൂരുമായി 10 നമ്പർ മാർക്കിന്റെ മനോഹരമായ free kick, foul kick, foul kick, shoot stopper, stopper Anderson. അങ്ങനെ ചെറിയ ഫൗളുകളും pass. Goal keeper Haju, stopper back 21 jersey number Innas Rahman. അവിടെ പാസ്. മനോഹരമായ ഇടതുകൊണ്ട് ജേഴ്സി നമ്പർ 5 ഷെറി. ഗോളടിക്കുമ്പോൾ നിന്ന് കത്തും കേരള ആടിയുലയും. അങ്ങനെ ഒരു കോർണർ കിക്ക്, കോർണർ കിക്ക് മനോഹരമായ ഒരു ഹെഡായിരുന്നു. ആ മനോഹരമായൊരു ഹെഡായിരുന്നു. ഗോൾ കീപ്പർ അത് വളരെ സിമ്പിളായിട്ട് നൗഫൽ തട്ടിമാകിലും വീണ്ടും കോർണർ. അവിടെ ബ്ലോക്ക് ചെയ്ത് jersey number 2 Anderson. Number jersey മാർക്കോയുടെ shoot. Corner, corner, power shoot. ആരൊന്ന് തല വെക്കാനില്ലാതെ അത് വീണ്ടും നമ്മുടെ ജേഴ്സിയിലെത്തി. ആ 9 നമ്പർ ജേഴ്സി ആൻഡ്രേസിനും ആൻഡ്രേസ്, രണ്ട് ആൻഡ്രേസ് ഉണ്ട്. അതാ നല്ലൊരു പാസ് വീണ്ടും ഈ സൈഡിൽ. ഇത് 4-ാം number jersey Rodi cross pass. Very good. അങ്ങനെ കളിയുടെ 11 നമ്പർ ജേഴ്സി, 4-ാം നമ്പർ ജേഴ്സി റോഡി ക്രോസിന്റെ പാസ് കണ്ണനിലേക്ക്. ബോറീസ് ഒരു ഗോൾ അടിച്ചു. അങ്ങനെ പൂളക്കാക്കാന്റെ ടീം പവർ ഡിപ്പോ തൃശൂരിന്റെ സെന്റർ ഫോർവേഡ് താരം ബോറീസിന്റെ മനോഹരമായ ഒരു ഗോളോടുകൂടി കളിയുടെ 15-ാം മിനിറ്റിൽ ആദ്യ goal power depot Thrissur. Jersey number 2 ഖാദറിന്റെ shot. Very good. മനോഹരമായ ഇടതുകാലം കൊണ്ട് സെന്ററിലുള്ള ഖാദറിന്റെ ഒരു കിക്ക്.
Hi miss. Jersey number 21 ആൻഡ്രോയിസിന്റെ കണ്ണന്റെ ഒരു ഷോട്ട്, ഗോൾ കീപ്പർ അതാ അവിടെ 5 ജേഴ്സി, വെരി ഗുഡ്. വീണ്ടും മനോഹരമായ കിക്ക്, പെർ ഷോട്ടാണെങ്കിലും ഗോൾ കീപ്പർ അതിലും ബെറ്റർ. അതുപോലെ 10 Boris Boris I goal. Off off ഓഫാണോ എന്താന്നുള്ള അറിയാം. അത് ഓഫാണോ എന്താണോ എന്നുള്ളത് Jaleel Jaleel goal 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 goal. അങ്ങനെ 2 ഗോളുകൾക്ക് പൂളക്കാക്കാന്റെ ടീം വാർഡിപ്പോ തൃശൂർ ബോളിനൊപ്പം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഗോളുകളും എല്ലാം വളരെ ശ്രദ്ധയോടെ പ്രേക്ഷകരെ. ഒരു ഫ്രീ കിക്ക്, 2. ഏതത് കിക്ക്, ഒരു തർക്കൂലട്ടാ. അങ്ങനെ ഒരു കോർണർ കിക്ക്, വീണ്ടും throw. 5 number jersey Shereem, Shereem throw. 33, വീണ്ടും 11, 11 ജേഴ്സി കണ്ണൻ, കണ്ണൻ. ആയി വാ, ഗോൾ കീപ്പർ രക്ഷപ്പെടുത്തി. കോർണർ കിക്ക്, ക്യാമറ. അടിപൊളി ഷൂട്ടായിരുന്നു നമ്മുടെ, അടിപൊളി ഷൂട്ട് നമ്മളെ ഷെറീമാണ് ഇട്ടത്. ഷെറീമിന്റെ മനോഹരമായ ജേഴ്സി നമ്പർ 5 ഷെറീമിന്റെ മനോഹരമായ റെഡിലൂടെ അഭിലാഷ് FC കുത്ത്. അഭിലാഷ് FC, Abhilash Kuppoth ആദ്യ ഗോൾ നേടി. അങ്ങനെ രണ്ടത് 10 നമ്പർ ജേഴ്സി മാർക്കോയുടെ ഒരു മനോഹരമായ ഒരു കോർണർ കിക്കായിരുന്നു അത്. 15 5-ാം നമ്പർ താരം ഷെറീം ഹെഡ് ചെയ്തോടെ 2-1 സ്കോർ ബോർഡ് ചലിച്ചു. 2-1. 11. അടിപൊളി. ഇനി കളി മുറുകും, കളി മാറ്റി അഭിലാഷ്. 33 സെഫാൻ മാർക്കോ, നല്ലൊരു പാസ് അവിടെ. ആയി 5-ാം നമ്പർ ഷെറീം, 2-1 score. Half time referee വിസിലൂതാൻ ഇനി 20 സെക്കൻഡ്സ്. അങ്ങനെ 2-1. ഇനി അരമണിക്കൂർ നെഞ്ചെടുപ്പിന്റെ നെഞ്ച് പൊട്ടുന്ന നെഞ്ച് കീറുന്ന ആ അരമണിക്കൂറുണ്ട് പ്രേക്ഷകരെ. നേരത്തെ ഇറങ്ങിപ്പോലെ നേരത്തെ കയറിക്കൊണ്ടിട്ടോ വേഗം കളിയണം. അപ്പോൾ അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നാളെ മുതൽ വരുന്ന ലൈവിനെ കിട്ടും. അങ്ങനെ 33 ജേഴ്സി ആയിരുന്നു Safan pass, miss pass, goal keeper Noufal. അവിടെ പവർ ഡിപ്പോ തൃശ്ശൂർ ക്ലീൻ അക്കോഡ്. അപ്പോൾ നമ്മളെ ക്യാമറമാൻ അങ്ങനെ റഫറി സുലൂതി. ഹാഫ് ടൈം ആവേശകരമായ ഇന്നത്തെ മത്സരത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കളി തുടക്കം മുതൽ ഇതുവരെ നല്ല മത്സരം ഇരു ടീമും കാഴ്ചവെച്ചു. അവസാന ഘട്ടത്തിൽ ഒരു ഗോൾ അടിച്ച് 2-1 എത്തിച്ചു. അഭിലാഷ് കുപ്പത്ത് 1, അഭിലാഷ് കുപ്പത്ത് 1, പവർ ഡിപ്പോ തൃശ്ശൂർ 2. അങ്ങനെ 2-1. ക്ലീൻ അക്കോഡിന്റെ പവർ ഡിപ്പോ തൃശ്ശൂർ ആദ്യ പാസ് 11 നമ്പർ കണ്ണൻ. അവിടെ റൈറ്റ് വിങ് സെൻട്രൽ കണ്ണനിലേക്ക്. അവിടെ കണ്ണന്റെ മുന്നേറ്റം. ആ ബോറിസ്, ബോറിസ് ആയി വാ ആയി. ബോറീസിന്റെ മനോഹരമായ ഒരു കിക്കാണെങ്കിലും ഗോൾ കീപ്പർ ഹജു അത് മനോഹരമായി തട്ടി മാറ്റി. വീണ്ടും കിട്ടിയ അവസരം മുതലാക്കാനാകാതെ ജേഴ്സി നമ്പർ 4 അവിടെ സ്റ്റോപ്പർ. അയ്യാടാ കിട്ടിയ 11 നമ്പർ ജേഴ്സി കണ്ണൻ. 10 മാർക്ക്. മാർക്കാണ് ഒരു കണ്ടി അടിപൊളി ഒരു പാസ്. അത് വളരെ ഈ പോസ്റ്റ് അടുത്തുനിന്ന് അത് അങ്ങ് പൊക്കി കൊടുത്തു മാർക്കിൻ. അങ്ങനെ മനോഹരമായ എഡിലൂടെ അഭിലാഷ് റെഡ് ബ്ലാക്ക് അച്ഛനമ്പലം 2 ഗോളുകൾക്ക്. അങ്ങനെ 2-2. 11 സെന്തിലായിരുന്നു ഹെഡ്. ഏതായാലും മനോഹരം കളി സൂപ്പർ പൊളിച്ചു. ഇനി കട്ടക്ക് ഇനി നിന്ന് കത്തും. അജിലിന്റെ ഒരു കിക്കാണ് തോന്നുന്നു. ആ പുറത്തേക്ക് ഗോളല്ല, ഇത് പിടിക്കൂ. ഗോളാകുമ്പോ നമുക്ക് ചാടാം കേട്ടോ. Sani thank you 10 rupees GPay Sani. ആ മനു അവിടെ 2 ഖാദർ ഷൂട്ട്. ഖാദറിന് നല്ലൊരു ചാൻസ്, പക്ഷേ ഖാദറിന്റെ പൊളി ഷൂട്ട് പുറത്തേക്ക്. ഏതായാലും Abdurahman KT thank you so much. അവിടെ 11 നമ്പർ ആയി 11 നമ്പർ ജേഴ്സി നമ്മുടെ സെൻട്രൽ ഫോർവേഡ് താരം അത പോകുന്ന ഷോ അടിപൊളി പാസ്. അവിടെ നാലാം നമ്പർ ജേഴ്സി റോഡിക്സ്. അങ്ങനെ ആ പാസ് അവിടെ ബോറി ഷൂട്ട്, ബോറി അടിപൊളി മുന്നേറ്റം, റോഡ്രിക്കോസിന്റെ മുന്നേറ്റം. കണ്ണനിൽ പാസ്, കണ്ണൻ റോഡ്രിക്കോസിലേക്ക് വീണ്ടും. അങ്ങനെ പവർ ഡിപ്പോ തൃശ്ശൂരിന്റെ സെന്റർ ഫോർവേഡ് ബോറീസിന്റെ ഇടതുകാല് കൊണ്ട് കീടിലം കിക്ക്. ജേഴ്സി കളിയുടെ ആഫ്റ്റർ സെക്കൻഡ് 46-ാം മിനിറ്റിലായിരുന്നു ആ മനോഹരമായ കിക്ക്. ആരാണിഞ്ഞ് ജീപ്പ്? സൽമാൻ സിലു 20 rupees GPay. അതുപോലെ സാബിത് ദസ് 10 rupees GPay. Thank you so much. ആവേശം നിറഞ്ഞ മത്സരം. ജേഴ്സി നമ്പർ പൊന്തിച്ച് മാർക്കിന്റെ മുന്നേറ്റം. ഫ്രീ ഫൗൾ കിക്ക്. 9-ാം ജേഴ്സി ആൻഡ്രൂസ് ഫൗൾ. അങ്ങനെ മാർക്ക് അവിടെ 2. പൊന്നാര എന്തലേ, ഏതാ ഉണ്ടാ തിജുണ്ട അറിയാട്ടാ, തിജുണ്ട. അവിടെ 9 ആൻഡ്രിയോസ്. അടിപൊളി കിക്കാട്ടോ, പക്ഷെ പുറത്തേക്ക്. 11 നമ്പർ ജേഴ്സി കണ്ണന്റെ ഷൂട്ടായിരുന്നു. അവിടെ ഖാദറാണ് തോന്നുന്നു. And Suhaib jersey number stopper back pass. ആ സാന്തിമിൽ സെന്തിൽ നല്ല ലോങ് പാസ് ആയിരുന്നു, പക്ഷെ കിട്ടിയില്ല. അങ്ങനെ ഗോൾ കീപ്പർ നൗഫൽ അത് മനോഹരമായി പിടിച്ചു. അങ്ങനെ കളി 9. അടിപൊളി പാസ്. 4 ജേഴ്സി നമ്പർ കാര്യമില്ല. നിമിഷം അഭിലാഷ് ഭാഗ്യമുണ്ടിൽ. ഹായ്, കഴിഞ്ഞു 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 കഴിഞ്ഞു. റഫ്. അങ്ങനെ കളി കഴിഞ്ഞു, അങ്ങനെ കളി കഴിഞ്ഞു. അങ്ങനെ ടീം ജയിച്ചാണ്.
നാളെയും മറ്റന്നാളും നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ മത്സരമില്ല.
ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും അടുത്തൊരു ലൈവ് ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. ഒരു ആയിട്ടാ.